കാര്യമായ കോച്ചിങ്ങിനോ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സിലൊന്നും പോവാതെ തന്നെ സെൽഫ് സ്റ്റഡി നടത്തിയിട്ടാണ് ഞാൻ ഇതുവരെ എഴുതിയിട്ടുള്ള എല്ലാ PSC prelims പരീക്ഷകളും ക്ലിയർ ചെയ്തിട്ടുള്ളത്. LDCയുടെ ഡിഗ്രി ലെവലിൽ ഇതുവരെ അറ്റൻഡ് ചെയ്തിട്ടുള്ള എല്ലാ പ്രിലിംസും ക്ലിയർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അറ്റൻഡ് ചെയ്ത എല്ലാ 5 മെയിൻസ് പരീക്ഷകളും ക്ലിയർ ചെയ്തിരുന്നു. ഇപ്പോൾ എക്സൈസ് ഇൻസ്പെക്ടർ അല്ലെങ്കിൽ ജയിൽ സൂപ്രണ്ടൻറ്റ്, സെക്രട്ടറി അസിസ്റ്റൻറ്റ് പരീക്ഷകളിലൊക്കെ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. സോ ഞാൻ ഇത്രയും പറയാനുള്ള കാര്യം പൊങ്ങച്ചമടിക്കാനല്ല. ഞാൻ ഇനി ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന സ്ട്രാറ്റജി ഇത് നിങ്ങൾ കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യുകയാണെങ്കിൽ ഇനി വരാൻ പോകുന്ന LSGS, SI അല്ലെങ്കിൽ എക്സൈസ് ഇൻസ്പെക്ടർ prelims ഏപ്രിൽ വരുന്നുണ്ടല്ലോ, ആ prelims എക്സാം നിങ്ങൾക്ക് വളരെ ഈസിയായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. സെൽഫ് സ്റ്റഡി ചെയ്ത് തന്നെ ക്രാക്ക് ചെയ്യാൻ പറ്റും. സോ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങളിപ്പോൾ ഒരു വർക്കിംഗ് കാൻഡിഡേറ്റ് ആണെങ്കിലോ അല്ലെങ്കിൽ ഫുൾ ടൈം കുത്തിരുന്ന് പഠിക്കാൻ ടൈമുള്ളൊരു വ്യക്തിയാണെങ്കിൽ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്ട്രാറ്റജിയാണ് ഞങ്ങൾ പറയുന്നത്. ഈ സ്ട്രാറ്റജി prelims എക്സാമിന് മാത്രമേ നിങ്ങൾക്ക് ഉപകരിക്കുള്ളൂ, മെയിൻസ് എക്സാമിന് ഉപകരിക്കില്ല. ഞാൻ prelims ക്ലിയർ ചെയ്തതും പിന്നീട് സ്റ്റുഡൻസിനെ prelims ക്ലിയർ ചെയ്യാൻ വേണ്ടി ഞാൻ കൊടുക്കുന്ന mentorship ഇലും ഒക്കെ പറയുന്ന സ്ട്രാറ്റജിയാണ് ഈ വീഡിയോയിൽ കൂടെ പറയാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഇതിൽ പറയുന്ന കാര്യം കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതിൽ പറയുന്ന ഒരു 80% നിങ്ങൾ ചെയ്താൽ പോലും നിങ്ങൾ prelims ക്ലിയർ ചെയ്യും. ഓക്കെ, അപ്പം എപ്പോഴും പറയുന്ന പോലെ ഈ ക്ലാസ്സിൻ്റെ നോട്ട്സ്, കുറച്ച് റെയർ ഫാക്റ്റുകളും നോട്ട്സും ഒക്കെ ഈ ഒരു ക്ലാസ്സിൽ തരുന്നുണ്ട്. നിങ്ങൾക്കത് എന്ത് ചെയ്യാം, നമ്മുടെ Telegram ചാനലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. Telegram ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ നിങ്ങൾക്ക് anudeep Vlogs എന്ന് Telegram ഇൽ സെർച്ച് ചെയ്താൽ മതി, അങ്ങോട്ടേക്ക് വരാൻ സാധിക്കും കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് വീഡിയോയിൽ ചർച്ച ചെയ്യാനുള്ളത്. മൂന്ന് കാര്യങ്ങൾ: return on investment, smart study and hard work. ഓരോന്നും ഞാൻ പറഞ്ഞുതരാം, എൻ്റെ കൂടെ തന്നെ നിൽക്കാം. ഇവിടെ പ്രിലിംസിന് നമുക്കിനി അധികം സമയമില്ല. ഇതിപ്പം ഫെബ്രുവരി ആയി എന്ന് തന്നെ പറയാം. ഏപ്രിലിൽ prelims വരുന്നുണ്ട്. സോ ഈ സമയത്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഓരോ മണിക്കൂറിനും ഏറ്റവും കൂടുതൽ മാർക്ക്, റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ്. നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ റിസോഴ്സ് സമയമാണ്. ഓരോ മനുഷ്യനും ഏറ്റവും പ്രധാനപ്പെട്ട സമ്പത്ത് സമയം തന്നെയാണ്. സോ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്തിന് ഏറ്റവും കൂടുതൽ റിട്ടേൺ കിട്ടുന്ന സബ്ജക്റ്റുകൾ പഠിച്ച് തുടങ്ങുക. അപ്പോൾ ഏത് സബ്ജക്റ്റുകൾ പഠിക്കണം എന്നുള്ളതാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം, റീസണിങ്. 50 മാർക്കുള്ള ഈ ഏരിയയ്ക്കാണ് നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. അത്യാവശ്യം നിങ്ങൾക്ക് ഗ്രിപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ 50 മാർക്കിൽ മിനിമം ഒരു 45 മാർക്കിനും കയ്യിലിരിക്കേണ്ടതാണ്. അപ്പം ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സബ്ജക്റ്റുകൾ വാരി വലിച്ച് പഠിക്കാതെ പഠിക്കേണ്ടുന്ന സബ്ജക്റ്റുകൾ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കുക. കാരണം ഇത് പ്രിലിംസിന് മാത്രമേ വർക്കൗട്ടുള്ളൂ. ഇത് ഈ സ്ട്രാറ്റജി നിങ്ങൾ മെയിൻസിന് യൂസ് ചെയ്താൽ 8 നില പൊട്ടും. മെയിൻസിന് വേറെ സ്ട്രാറ്റജിയാണ്. ഞാൻ അന്ന് മറ്റൊരു വീഡിയോ അതിൽ ചെയ്യാം. സോ ഇത്രയും സബ്ജക്റ്റുകൾക്ക് പ്രയോറിറ്റി കൊടുക്കുക.
ഇതിന് ശേഷം നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കേണ്ടുന്ന സബ്ജക്റ്റ് ആർട്ട് ആൻഡ് കൾച്ചറും കമ്പ്യൂട്ടറുമാണ്. Because ഇവിടുന്ന് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യാറുണ്ട്. സിലബസ് വളരെ ചെറുതാണ്, പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും. നിങ്ങൾ കുറച്ച് കാലമായി പ്രിപ്പറേഷൻ നടത്തുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഏരിയ നിങ്ങളുടെ ഓൾറെഡി ഉണ്ടായിരിക്കും. സോ റിവിഷൻ നടത്തി ഈ ഏരിയ സെറ്റാക്കുക. 15 മാർക്ക് ഈ രണ്ട് ഏരിയ എന്നാണ്. കാര്യം ആർട്ട് ആൻഡ് കൾച്ചറിന് ഈ വർഷം 10 മാർക്കാണ് പ്രിലിംസിൽ വെയിറ്റേജ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ക്ലാസ്സസിലും നമ്മളിപ്പോൾ റൺ ചെയ്യുന്ന LSGSൻ്റെ SID ഒക്കെ ക്ലാസ്സസിലും ആർട്ട് ആൻഡ് കൾച്ചറിന് കുറേ കൂടെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. കാര്യം പണ്ടത്തേക്കാളും പുതിയ പോയിന്റുകൾ ചോദിക്കാനും പുതിയ പാറ്റേണുകൾ, പ്രസ്താവന മാതൃകാ ചോദ്യങ്ങൾ വരാനും ഈ സെക്ഷനിൽ നിന്ന് വളരെയധികം സാധ്യതയുണ്ട്. നിങ്ങൾ റാങ്ക് ഫയലിനൊപ്പം തന്നെ അഡീഷണൽ പോയിന്റുകളും പഠിക്കാം. സോ ഇത്രയും ഏരിയ പഠിക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു 65 മാർക്കിൻ്റെ ടോപ്പിക്സ് നിങ്ങളുടെ കയ്യിലുണ്ട്. ഇനി അടുത്ത് നിങ്ങൾ പഠിക്കേണ്ടത്, ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നുള്ളതാണ്. അടുത്ത സ്ലൈഡ്സിൽ ഇതൊക്കെ എങ്ങനെ പഠിക്കണം, എവിടെ നിന്ന് പഠിക്കണം എന്നൊക്കെയുള്ള ഷോർട്ട് കട്ടുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. So second priority art and culture and computer ഇതിന് കൊടുക്കുക. കാര്യം പെട്ടെന്ന് സിലബസ് തരും. പിന്നീട് നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുന്നത് ഹിസ്റ്ററിക്കാണ്. ഹിസ്റ്ററി 10 മാർക്ക് ചരിത്രമാണ്. 10 മാർക്ക് ചരിത്രം. ഈ medieval Indian history, Indian history, Kerala history, world history. ഇതിൽ വേൾഡ് ഹിസ്റ്ററിയിൽ നിന്നൊക്കെ അത്യാവശ്യം ചലഞ്ചിങ് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഞാൻ അതിൻ്റെ notes നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ തരാം, ക്ലാസ്സിൽ പഠിപ്പിച്ചും തരാം. സോ ഹിസ്റ്ററിക്ക് പ്രയോറിറ്റി കൊടുക്കുക. അടുത്തത് എക്കണോമിക്സിനാണ്. എക്കണോമിക്സ് കാര്യം എക്കണോമിക്സ് നിങ്ങൾ ഈ 5 മാർക്കല്ലേ ഉള്ളൂ അല്ലെങ്കിൽ, പക്ഷേ എക്കണോമിക്സിൻ്റെ സിലബസ് ബാക്കിയുള്ള സിലബസിനേക്കാൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് ചെറുതാണ് മാർക്ക് വെയിറ്റേജ് വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ പെട്ടെന്ന് എക്കണോമിക്സ് പഠിച്ച് തീർക്കാൻ പറ്റും. ഇപ്പം നമ്മളാണെങ്കിലും നമ്മുടെ ബാച്ചസിൽ എക്കണോമിക്സ് വളരെ ഇൻഡെപ്തിൽ തന്നെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. സോ എക്കണോമിക്സിന് അടുത്ത പ്രയോറിറ്റി കൊടുക്കുക. പിന്നീട് നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത്, സോറി ഹിസ്റ്ററിയുടെ പിന്നെ എഴുതിയിട്ടുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ ആൻഡ് സിവിക്സ്, ജിയോഗ്രഫി പോലുള്ള സബ്ജക്റ്റുകൾക്കാണ്. കാര്യം 15 കോൺസ്റ്റിറ്റ്യൂഷൻ ആൻഡ് സിവിക്സിൽ 10 മാർക്കുണ്ട്, ജിയോഗ്രഫിയിൽ 5 മാർക്കുണ്ട്. ഇവിടെ പുതിയ പാറ്റേൺ ചോദ്യങ്ങൾ നമ്മൾ ഏറ്റവും അധികം പ്രതീക്ഷിക്കുന്നത് അവസാനത്തെ 3 സെക്ഷനകത്താണ്. ഇവിടുത്തെ ഒരു ചലഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുവിധം PSC പഠിക്കുന്ന എല്ലാവരും ഇത് സെറ്റാക്കും, ഇതും അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ PSC prelims നിങ്ങൾ എഴുതി വെച്ചോ, വളരെ ഉയർന്ന കട്ട് ഓഫ് ആയിരിക്കും. വളരെ നല്ല രീതിയിൽ പഠിക്കുന്ന ആൾക്കാർക്ക് ഈ ഏരിയയിൽ നിന്ന് വരുന്ന പുതിയ മാതൃകയിലുള്ള ചോദ്യങ്ങൾ ഈസിയായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. സോ നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊരു ലെവൽ പ്ലേയിങ് ഫീൽഡിന് എല്ലാവരും ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയാണ് മത്സരിക്കുന്നത്. ഇത് 2 ഘട്ടമേ ഉള്ളൂ. സോ ഈ സബ്ജക്റ്റുകൾക്ക് പ്രയോറിറ്റി കൊടുക്കുന്നതിനോടൊപ്പം ഇതും പാരലലി കൊണ്ടുപോവുക. കാര്യം ഇതൊക്കെ PSC കുറച്ച് വർഷങ്ങളായിട്ട് പഠിക്കുന്ന സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് വളരെ ഈസി ആയിട്ട് English, maths, Malayalam, reasoning, art and culture, IT crack ചെയ്യാൻ പറ്റും.
പക്ഷേ മെയിൻസിലേക്ക് വരുമ്പോൾ ഈ സബ്ജക്റ്റിൽ വളരെ പ്രധാനമാണ്. സോ ഇപ്പം പഠിക്കുന്ന ഒന്നും വേസ്റ്റ് ആവത്തില്ല. പ്രിലിംസിന് നിങ്ങൾ history, economics, constitution, civics, geography പോലുള്ള സബ്ജക്റ്റുകൾ കുറച്ച് സമയം കൊടുത്താലും നഷ്ടമല്ല. മെയിൻസിന് അത് നന്നായിട്ട് നമുക്ക് ഉപകാരപ്പെടും. ഓക്കെ, പക്ഷേ prelims ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇത്തരം സബ്ജക്റ്റുകൾ പ്രയോറിറ്റി കൊടുക്കുക. നമ്പർ 1 പ്രയോറിറ്റി ഇതിനും നമ്പർ 2 പ്രയോറിറ്റി ഇതിനും കൊടുക്കുക. എഗെയിൻ നിങ്ങൾക്ക് ഇതുപോലൊക്കെയുള്ള സബ്ജക്റ്റിൽ പഠിക്കുന്ന ഷോർട്ട് കട്ടാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കോഴ്സിലേക്ക് വരാം. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ കോഴ്സിലും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ നമുക്ക് 2-3 മാസം നിങ്ങൾക്ക് തന്നെത്താനിത് പഠിക്കുന്ന ഡിസിപ്ലിൻ കുറച്ച് കുറവാണ്, അല്ലെങ്കിൽ ഒരു പുഷ് വേണം, ഒരു മെൻറ്ററിൻ്റെ സഹായം വേണം, അല്ലെങ്കിൽ എക്സ്പെർട്ട് ഫാക്കൽറ്റീസിൻ്റെ സഹായം വേണമെന്നുണ്ടെങ്കിൽ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമ്മളിപ്പോൾ LSGSൻ്റെയും സബ് ഇൻസ്പെക്ടറിൻ്റെയും ഒക്കെ പ്രിലിംസിൻ്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മെയിൻസിൻ്റെ പല പോർഷൻസ് ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. സോ ഇതിനകത്ത് നിങ്ങൾ ലൈവ് ക്ലാസ്സസ് എക്സാം വരെ കിട്ടും. ഏപ്രിലിൽ prelims രണ്ടാമത്തെ ഘട്ടം വരെ നിങ്ങൾക്ക് ഇതിനകത്ത് ലൈവ് ക്ലാസ് ഉണ്ടായിരിക്കും. റെക്കോർഡഡ് ക്ലാസ്സുകളും നിങ്ങൾക്ക് ഇതിനകത്ത് ലഭ്യമാണ്. ഓക്കെ, സിലബസ് ഏറ്റവും സമഗ്രമായിട്ട് തന്നെ കവർ ചെയ്ത് നിങ്ങൾക്ക് കിട്ടും ഈ ബാച്ചിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ. സെൽഫ് സ്റ്റഡിയാണ് ഉദ്ദേശമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ സ്ട്രാറ്റജിയിൽ പഠിക്കാം. സെൽഫ് സ്റ്റഡി നടത്തുന്ന ആൾക്കാർ എഗെയിൻ ആലോചിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ ബാച്ചിലും പഠിപ്പിക്കുന്ന ചില ടെക്നിക്കലാണ്. How to study എന്നുള്ള ചോദ്യമുണ്ട്. എങ്ങനെ പഠിക്കണം, എങ്ങനെ പഠിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ smart work plus hard work. കഷ്ടപ്പെട്ടും പഠിക്കണം, ഇഷ്ടപ്പെട്ടും പഠിക്കണം. ഇവിടെയാണ് ഗെയിം ചേഞ്ചിങ് വരുന്നത്. എല്ലാവരും കഷ്ടപ്പെട്ട് പഠിക്കും. പക്ഷേ റാങ്ക് ഹോൾഡേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാമെന്നുണ്ടെങ്കിൽ, ഞാൻ വർക്കിംഗ് കാൻഡിഡേറ്റ് ആയിരുന്നു. രാവിലെ ഡെയിലി ഒരു 8-10 മണിക്കൂർ വർക്ക് ചെയ്യേണ്ട ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് പരീക്ഷ പഠിച്ച് പാസ്സാവണമെങ്കിൽ ഹാർഡ് വർക്കിനൊപ്പം സ്മാർട്ട് വർക്കും കൂടെ ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പം ഞാനിവിടെ യൂസ് ചെയ്ത ചില ടെക്നിക്കുകളും ഇപ്പോൾ സ്റ്റുഡൻസിനെ ട്രെയിൻ ചെയ്യിക്കുന്നതും അവരൊക്കെ റാങ്ക് ഹോൾഡേഴ്സ് ആയിട്ടുണ്ട് പല ആൾക്കാരും. അവർ യൂസ് ചെയ്യുന്ന ടെക്നിക്കാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ സ്മാർട്ട് വർക്കിൻ്റെ എലമെൻ്റാണ് കറക്കി കുത്താൻ പഠിക്കുക എന്നുള്ളത്. കറക്കി കുത്താൻ പഠിക്കുക. ഹാർഡ് വർക്ക് എന്താണെന്നുള്ളത് ഞാൻ അടുത്ത സ്ലൈഡിൽ പറഞ്ഞുതരാം. സോ ഇനി ഒരു പോർഷൻ കൂടെ പറയാനുള്ളൂ. ഇത് ഒന്ന് കേട്ടിട്ട് നിങ്ങൾ അടുത്ത സംഭവങ്ങൾ കേൾക്കാം. എങ്ങനെയാണ് സ്മാർട്ട് വർക്ക് ചെയ്യേണ്ടത്? നമുക്കറിയാത്തൊരു ചോദ്യം വന്നു കഴിഞ്ഞാലും അത് കറക്കി കുത്തി ഉത്തരത്തിലേക്ക് എത്താൻ പറ്റണം. നമ്മൾ സിവിൽ സർവീസസിൽ എക്സ്റ്റെൻസീവായിട്ട് യൂസ് ചെയ്യുന്ന ടെക്നിക്ക് ഇപ്പം PSCയിലും ആവശ്യമുണ്ട്. അപ്പം ഞങ്ങളൊക്കെ ബേസിക്കലി UPSC അധ്യാപകരാണ്. നമ്മുടെ PSCയുടെ പാറ്റേൺ മാറിയത് കൊണ്ട് മാത്രം റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ സാധിച്ചൊരു വ്യക്തിയാണ് ഞാൻ. പഴയ പാറ്റേണിലെ PSC ആയിരുന്നെങ്കിൽ ഞാൻ ഒരുപക്ഷെ prelims പോലും ക്ലിയർ ചെയ്യില്ല. പുതിയ പാറ്റേൺ ആയതുകൊണ്ടാണ് അധികം പ്രിപ്പറേഷൻ ഇല്ലാതെ ക്ലിയർ ചെയ്യാൻ പറ്റിയത്. പുതിയ പാറ്റേണിൽ നിങ്ങൾ ഇങ്ങനെ വേണം പഠിക്കാൻ. പഴയ പാറ്റേണിൽ പഠിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ റിസ്ക്കിയാണ്. പുതിയ പാറ്റേണിൽ ഇങ്ങനെ വേണം പഠിക്കാൻ. എങ്ങനെ പഠിക്കണം എന്ന് വെച്ചാൽ കറക്കി കുത്താൻ പഠിക്കണം. വെറും കറക്കി കുത്തല്ല, ഇൻ്റലക്ച്വൽ കറക്കി കുത്താണ്. എൻ്റെ കൂടെ നിൽക്കുക. ഈ ചോദ്യം ഈ പണി ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുള്ള ചോദ്യം തോന്നുന്നു, അതിലൊന്ന് കേട്ടിരിക്കുക. ഇത് കഴിഞ്ഞ പ്രാവശ്യം SUB INSPECTOR പരീക്ഷയ്ക്ക്, ഇനി വരാൻ പോകുന്ന SUB INSPECTOR പരീക്ഷയാണല്ലോ, ഇത് കഴിഞ്ഞ SUB INSPECTOR പരീക്ഷയിൽ ചോദിച്ച വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ചോദ്യമാണിത്. ചോദ്യം എന്താ? The joint commissioners report. ഇതെന്താണെന്ന ചോദ്യം. ഇത് നമ്മൾ എവിടെയും പഠിക്കുന്നില്ല, റാങ്ക് ഫയൽ എന്നുള്ള കാര്യമല്ല. ഞങ്ങൾ ക്ലാസ്സസിൽ ഇതിനൊക്കെ പറ്റി ഡിസ്കസ് ചെയ്യാറുണ്ട്. സി, ഒന്നാമത് പ്രസ്താവന എന്താ? It was the first colonial report on Malabar. മലബാറിനെ പറ്റിയുള്ള ആദ്യത്തെ കൊളോണിയൽ റിപ്പോർട്ടാണ്. രണ്ടാമത്തെ പ്രസ്താവന, മുസ്ലിം മാപ്ലാസിനിടയിലുള്ള അഗ്രേറിയൻ അൺറസ്റ്റിനെ കുറിച്ച് അവർ പഠിച്ചു, അതിൻ്റെ റീസൺസ് ഒക്കെ പറഞ്ഞെന്ന് പറയുന്നത്. ഇത് agrarian unrest again among Mappila Muslims എന്ന് പറയുമ്പം ഇത് ഏത് ഇവൻറ്റാ? PSC സ്ഥിരം ചോദിക്കുന്നൊരു സാധനം ഇത്. മാപ്പിള ലഹള എന്ന് പറയുന്ന മലബാർ റിവോൾട്ട് അല്ലേ? മാപ്പിള ലഹളയുടെയാണ് ഈ പറയുന്ന സംഭവങ്ങൾ. Agrarian unrest among Mappila Muslims, ഒരു അഗ്രേറിയൻ അൺറസ്റ്റ് ആയിരുന്നു എന്നുള്ള ചരിത്രപരമായ വ്യാഖ്യാനമാണ്. ഇത് നമ്മൾ സ്ഥിരം PSC ചോദ്യമാണ്. 1920-21 സമയത്ത് ഖിലാഫത്ത് മൂവ്മെന്റിന് സമാന്തരമായിട്ട് കേരളത്തിലാണ് സംഭവം. അപ്പോൾ ഇത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, ഇത് മാപ്പിള റിവോൾട്ടിനെ പറ്റിയാണ് പറയുന്നതെന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ് അല്ലേ? അടുത്ത സ്റ്റേറ്റ്മെന്റ് എന്താ? It was brought in 1792-93. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നിങ്ങൾ പേടിച്ച് ചോദ്യം സ്കിപ്പ് ചെയ്യും. സ്കിപ്പ് ചെയ്യരുത്, ഇത് വളരെ ഈസി ചോദ്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഇവന്റ് നടക്കുന്നത് ഏകദേശം 1921-ലാണ്. മാപ്പിള ലഹളയുടെ വർഷം സ്ഥിരം PSC ചോദിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് ഈ റിപ്പോർട്ട് 1792-93-ലാണ്. നിങ്ങൾക്ക് ഈ റിപ്പോർട്ടിനെ പറ്റി ഒരു തേങ്ങ അറിയത്തില്ല, ഒന്നും അറിയണ്ട, ഞാൻ പറയുന്നതിന് ശ്രദ്ധിച്ചിരിക്കുക. ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണെങ്കിൽ ഈ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാവും, ഇത് ശരിയാണെങ്കിൽ ഇത് തെറ്റാവും. എന്തുകൊണ്ടാണ്? രണ്ടും കോൺഫ്ലിക്ടറി സ്റ്റേറ്റ്മെൻറ്റ്സാണ്. ഇത് നടന്ന 1921-ല്. അപ്പോൾ ഈ സംഭവത്തിനെ പറ്റിയുള്ള റിപ്പോർട്ട് എങ്ങനെ 1792 കൊടുക്കാൻ പറ്റുക? അപ്പോൾ നിങ്ങൾ ഇതിന് ഓപ്ഷൻസിലേക്ക് പോകണം. ഓപ്ഷൻസിൽ 2ഉം 3ഉം ഈ രണ്ട് പ്രസ്താവനകൾ ഒരുമിച്ച് വരുന്ന ഓപ്ഷൻസ് എല്ലാം എലിമിനേറ്റ് ചെയ്തേ. ഈ രണ്ട് പ്രസ്താവനകൾക്ക് ഒരുമിച്ച് ശരിയാവാൻ ഒക്കത്തില്ല. അതിൽ ഒരെണ്ണം ശരിയായാലും മറ്റേ തെറ്റായിരിക്കും, മറ്റേത് ശരിയായാലും അടുത്തത് തെറ്റായിരിക്കും. ഓക്കെ, അപ്പം 2 and 3 ഒരുമിച്ച് വരുന്ന എല്ലാം വെട്ടിക്കളാ. 2 and 3 പോയി, 2 and 3 പോയി. ഇനി നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, CO DO മാത്രമേ അതിന് ഉത്തരവാകാൻ പറ്റുള്ളൂ അല്ലേ? രണ്ടിലും സ്റ്റേറ്റ്മെൻറ്റ് 1 ഉണ്ട്. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് 1 ഇനി ശരിയാണോ തെറ്റാണോ എന്ന് ആലോചിച്ച് സമയം കളയണോ? ഇത് ശരിയായേ പറ്റത്തുള്ളൂ. കാര്യം ഇതാണ് ഫസ്റ്റ് കൊളോണിയൽ റിപ്പോർട്ട് ഓൺ മലബാർ എന്ന് പറഞ്ഞതാണ്. First colonial report on Malabar എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇനി നമ്മുടെ സംശയം സ്റ്റേറ്റ്മെൻറ്റ് 2 ആണോ ശരി അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് 3 ആണോ ശരി എന്നുള്ളതാണ്. ഒരു സംശയം വെച്ചിട്ട് first colonial report on Malabar, Malabar ഏകദേശം 1792 ആ ഒരു പീരീഡിൽ തന്നെ ബ്രിട്ടീഷുകാരുടെ കസ്റ്റഡിയിലായിരുന്നു. അപ്പോൾ first colonial report on Malabar എഴുതാനായിട്ട് അവർ 1921 വരെ വെയിറ്റ് ചെയ്യുമോ? ഇതിൻ്റെ സമയം വരെ വെയിറ്റ് ചെയ്യുമോ? അതോ പണ്ട് തൊട്ട് എഴുതി കാണുമോ? 2 നൂറ്റാണ്ട് കഴിഞ്ഞിട്ട്, അത് മലബാർ പിടിച്ചടക്കിയിട്ട് 2 നൂറ്റാണ്ട് കഴിഞ്ഞിട്ടാണോ പിന്നെ ബ്രിട്ടീഷുകാർ അവരുടെ റിപ്പോർട്ട് തയ്യാറാക്കുന്നത്? അപ്പം നിങ്ങൾ ലോജിക്കലൊന്ന് ആലോചിച്ച് നോക്കിയേ. പഴശ്ശിരാജയുടെ ചരിത്രമൊക്കെ നമ്മൾ പഠിക്കുന്നതല്ലേ എഗെയിൻ. അപ്പം ഇതിനകത്ത് മോസ്റ്റ് കറക്റ്റ് ആവാൻ സാധ്യത, ഇപ്പം ഈ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റ് ആവാനുള്ള സാധ്യത വളരെ വലുതാണ്. ഈ കാലഘട്ടത്തിൽ 1792-93 പീരീഡിൽ ഇവർ റിപ്പോർട്ട് തയ്യാറായി കാണും. ഈ കാര്യം ഇതിനകത്ത് ഏതെങ്കിലും ഒരു പ്രസ്താവന, ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റിൽ ഏതെങ്കിലും ഒരു പ്രസ്താവന ശരിയായേ പറ്റത്തുള്ളൂ. ശരിയാവാൻ സാധ്യത കൂടുതൽ ഏതാണെന്നാണ് നിങ്ങളുടെ കോമൺ സെൻസ് പറയുന്നത്. സോ ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം ഡി ആണ്, ഡി അല്ലേ? ഒന്നാമത്തെയും മൂന്നാമത്തെയും പ്രസ്താവനകളാണ് ശരി, രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. ഇത് ഈ ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് എത്തിയത് അത്യാവശ്യം ആഴത്തിലുള്ള അറിവ് ഉപയോഗിച്ചല്ല, കോമൺ സെൻസ് ഉപയോഗിച്ചാണ്. ഇതാണ് സ്മാർട്ട് വർക്ക്, ഇതാണ് സ്മാർട്ട് വർക്ക്. പ്രിലിംസിൽ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മാർക്ക് കൂടിയത്, മെയിൻസിന് നല്ല രീതിയിൽ മാർക്ക് കൂടിയതും ഇങ്ങനെയായിരുന്നു. ഞാൻ മെയിൻസിന് പല സബ്ജക്ട്, ഇപ്പം ജയിലറിൻ്റെ പരീക്ഷയ്ക്കൊക്കെ ആണെങ്കിലും സ്പെഷ്യൽ ടോപ്പിക്കുകൾ പഠിക്കാതെ പോയിട്ട് എനിക്ക് 31-ാമത്തെ റാങ്ക് ഉണ്ടായിരുന്നു. എക്സൈസ് ഇൻസ്പെക്ടറിനെ സ്പെഷ്യൽ ടോപ്പിക്കുകൾ ഒരു പകുതി മാത്രമൊക്കെ ഫിനിഷ് ചെയ്യാനുള്ള സമയം ഉണ്ടായിരുന്നു. പിന്നെ സമയമില്ല, പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്റ്റിൽ എനിക്ക് 14-ാമത്തെ റാങ്ക് എക്സൈസ് ഇൻസ്പെക്ടറിന് കിട്ടിയതൊക്കെ ഈ ടെക്നിക്സ് യൂസ് ചെയ്തിട്ടാണ്. പക്ഷേ കറക്കി കുത്താൻ മാത്രം പഠിച്ചാൽ മതിയോ? പോരാ, ആഴത്തിലുള്ള അറിവ് വേണം. ആഴത്തിലുള്ള അറിവ് in the sense hard work ചെയ്യാനുള്ള മനസ്സ് വേണം, ഹാർഡ് വർക്ക് ചെയ്യാനുള്ള മനസ്സ്. അപ്പം അതിലേക്കാണ് നമ്മളിനി വരാൻ പോകുന്നത്. അതിന് മുമ്പ് ഒരു ചോദ്യം ഞാൻ നിങ്ങൾക്ക് പ്രാക്ടീസ് തരാം. ഓക്കെ, ഈ ചോദ്യത്തിന് ഉത്തരം എന്ത് വരും? The movement that was a part of formal programme of non cooperation movement. അപ്പം ഇതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ചോദ്യം, നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റിൻ്റെ ഒഫീഷ്യൽ ഭാഗമായിരുന്ന പ്രോഗ്രാം ഏതെന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻസിലേക്ക് നോക്കിയേ, ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെൻറ്റിന് മാത്രമേ ശരിയാകാൻ പറ്റുള്ളൂ. നൺ ഓഫ് the above എന്തായാലും വരത്തില്ല. കാര്യം ഇതൊക്കെ ഗാന്ധിജിയുടെ ഫിലോസഫീസാണ്. ഗാന്ധിജിയാണ് ഈ മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം നൺ ഓഫ് the above എന്തായാലും വരത്തില്ല. പക്ഷേ ഏതെങ്കിലും ഈ മൂന്ന് പ്രസ്താവനയിൽ ഏതെങ്കിലും ഒരു പ്രസ്താവനയ്ക്ക് മാത്രമേ ശരിയാകാൻ പറ്റത്തുള്ളൂ. ഇതും കഴിഞ്ഞ SIക്ക് ചോദിച്ച ചോദ്യമാണ്. അപ്പം ഗാന്ധിജി ഒരു മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അദ്ദേഹം ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് എന്തിനായിരിക്കും? ലിക്കർ, മദ്യത്തിനെയാണോ, അതോ തൊട്ടുകൂടായ്മ തീണ്ടിക്കൂടായ്മ അൺടച്ചബിലിറ്റി ആണോ, അതോ നൺ ഓഫ് the above ആണോ? മറ്റൊരു ഡയമെൻഷൻ ഞാൻ ചോദിച്ചോട്ടെ. ഇവിടെ സ്റ്റേറ്റ്മെൻറ്റ് 3 ഉണ്ടോ, none of the above. Statement A ഉണ്ടോ, none of the above. Statement 3 statement A തന്നെയാണല്ലോ. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ഡി ഉണ്ടോ, അത് നൺ ഓഫ് the above ആണ്. ആക്ച്വലി ഇവിടെ സ്റ്റേറ്റ്മെൻറ്റ് 3യും ഇതും ഇതും ഒരൊറ്റ സാധനമാണ്. അപ്പോൾ ഇത് രണ്ടും തന്നെ വരത്തില്ല. ഒരു ചോദ്യത്തിന് രണ്ട് ഉത്തരമാവാൻ പറ്റത്തില്ല. ഒരു ചോദ്യത്തിന് രണ്ട് ഉത്തരം വരാൻ പറ്റുമോ? ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് നൺ ഓഫ് the above ആണ് സ്റ്റേറ്റ്മെൻറ്റ് 3. അപ്പോൾ എയും പറയുന്നത് statement 3 none of the above, ഡിയും പറയുന്നത് സ്റ്റേറ്റ്മെൻറ്റ് 3 അതിനകത്തുണ്ട്, statement 3 none of the above. അപ്പം ഇതെന്തായാലും വരത്തില്ല. ഒരു ചോദ്യത്തിന് രണ്ട് ഉത്തരം വരാൻ പറ്റത്തില്ല. അപ്പം ഇതിനകത്ത് ഏതെങ്കിലും ഒന്നായിരിക്കും ഉത്തരം. ഗാന്ധിജിയെ സംബന്ധിച്ച് അദ്ദേഹം ഏറ്റവും വെറുത്തിരുന്നത് ഏതിനെയാണ്? മദ്യത്തിനെയായിരുന്നു, അൺടച്ചബിലിറ്റി ആയിരുന്നു. അപ്പം ഇതിനകത്ത് സാധ്യത ഏറ്റവും കൂടുതൽ ഏതിന്? രണ്ടിനെ വെറുത്തിരുന്നു, ഏറ്റവും കൂടുതൽ വെറുത്തിരുന്നത് ഏതിനെയാണ്? അദ്ദേഹത്തിന്റെ ചില ക്യാമ്പയിൻസിനെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഹരിജൻ ക്യാമ്പയിൻസ് അല്ലെങ്കിൽ ആൻറ്റി ലിക്കർ ക്യാമ്പയിൻസിനൊക്കെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ക്യാമ്പയിൻ ഏതായിരുന്നു എന്ന് മാത്രം ആലോചിച്ചാൽ മതി. അപ്പോൾ ഇതിന് ഉത്തരം കമൻറ്റ് സെക്ഷനിൽ പറയാം. പക്ഷേ കറക്കി കുത്താൻ മാത്രം പോയാൽ ശരിയാവത്തില്ല. അത്യാവശ്യം ആഴത്തിലിറങ്ങി പഠിക്കണം. ഇപ്പോഴത്തെ PSC പാറ്റേണിൽ നമുക്ക് ഇത്തിരി ഡെപ്തിലാണ് ചോദ്യങ്ങൾ വരുന്നത്. നമ്മൾ ക്ലാസ്സസിലും ചില ക്ലാസ്സിൽ ചില എക്സ്ട്രാ പോയിന്റ്സ് പറയുമ്പം സ്റ്റുഡൻസ് ചോദിക്കും ഇത്രയൊക്കെ പഠിക്കണമെന്ന് ചോദിക്കും. അത്രയും പഠിച്ചേ ഇനി പറ്റത്തുള്ളൂ. ഇത് നിങ്ങൾ ഇനി തപ്പി നടന്ന് കഷ്ടപ്പെടണ്ട, ക്ലാസ്സിൽ നിങ്ങൾക്ക് തരുന്നുണ്ട് ഇതൊക്കെ. കാര്യം സിവിൽ സർവീസിനേക്കാൾ അഡ്വാൻസ് ലെവലിലാണ് കേരള PSCയുടെ വേൾഡ് ഹിസ്റ്ററിയുടെ സിലബസും ചോദ്യങ്ങളും. ഓക്കെ, കഴിഞ്ഞ KAS മെയിൻസിൻ്റെ ഡിസ്ക്രിപ്റ്റീവ് ചോദ്യങ്ങൾ പോലും അങ്ങനെയാണ്. വേൾഡ് ഹിസ്റ്ററി നമ്മുടെ ബാച്ചിൽ ഹാൻഡിൽ ചെയ്യുന്ന ഞാൻ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സബ്ജക്ട്സിൽ ഒന്നാണ് വേൾഡ് ഹിസ്റ്ററി. അപ്പോൾ വേൾഡ് ഹിസ്റ്ററിയിൽ നിന്ന് കഴിഞ്ഞ SI പരീക്ഷയ്ക്ക് വന്നൊരു ചോദ്യം ഇതാണ്. അപ്പോൾ എനിക്കിവിടെ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് ട്രെൻഡ് അനുസരിച്ച് പഠിക്കുക. Know the trend. Trend അനുസരിച്ച് പുതിയ ട്രെൻഡിങ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പഠിച്ച് അതിൻ്റെ അസോസിയേറ്റഡ് ഫാക്ടറുകൾ പഠിക്കുക, അത് ചോദിച്ച മേഖലകൾ പഠിക്കുക. അപ്പോൾ ഇവിടുത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. What is to be done? ഇത് എന്താണെന്ന ചോദ്യം. What is to be done അല്ലേ? It was, അപ്പം ഇത് ആക്ച്വലി ലെനിൻ്റെ ഒരു പാംലെറ്റ് ആയിരുന്നു. അപ്പം നമുക്കിത് എന്താണെന്നുള്ള കാര്യം ഒന്ന് പഠിച്ചിട്ട് ഈ ചോദ്യത്തിലേക്ക് തിരിച്ചു വന്നാലോ. What is to be done. നമുക്ക് എല്ലാവർക്കും ഒരു കാര്യം അറിയാം, ലെനിൻ ഏത് പാർട്ടിയിലെ മെമ്പറായിരുന്നു? PSC പണ്ട് തൊട്ടേ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ലെനിൻ ഏത് പാർട്ടി മെമ്പറാണ്? ബോൾഷെവിക്കാണോ മെൻഷെവിക്കാണോ? He was a Bolshevik leader അല്ലേ? ബോൾഷെവിക് ലീഡർ ആയിരുന്നു. ബേസിക് ഡേറ്റ നമ്മളിൽ വേണം. ബോൾഷെവിക് ലീഡർ ആയിട്ടുള്ള റഷ്യൻ റവല്യൂഷന്റെ നേതാവായ ലെനിൻ എഴുതിയ ഒരു പാംലെറ്റാണ് what is to be done എന്ന് പറയുന്നത്. ഇതിൽ ഇദ്ദേഹം പ്രധാനമായിട്ട് രണ്ട് ആൾക്കാരെ എതിർക്കുന്നത്. എക്കണോമിസം എന്ന് പറയുന്ന ഒരു ഫിലോസഫി വിശ്വസിച്ച ആൾക്കാരെയും ലീഗൽ മാർക്സിസ്റ്റുകളെയും. നമുക്ക് എന്താ അവരെ നോക്കാം. അതായത് എക്കണോമിസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിൻ്റെ എക്കണോമിക് ഡയമെൻഷൻസിനെ പറ്റി മാത്രമേ അവർ അന്വേഷിക്കത്തുള്ളൂ. ഫോർ എക്സാമ്പിൾ, ഒരു വ്യവസായശാലയിൽ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ എക്കണോമിസ്റ്റുകൾ പറയുന്നത് അല്ലെങ്കിൽ എക്കണോമിസം പറയുന്നത് എന്താ? ആ പ്രശ്നം പരിഹരിക്കേണ്ട ശമ്പളം കൂട്ടിക്കൊടുക്കാം, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാം, ട്രേഡ് യൂണിയൻ സ്ഥാപിക്കാം, നമുക്ക് അതൊക്കെ ചെയ്യാമെന്നാണ് എക്കണോമിസ്റ്റുകൾ പറയാം. പക്ഷേ യഥാർത്ഥത്തിൽ അതിന് പിന്നിലുള്ള പ്രശ്നങ്ങൾ സോഷ്യോ റിലവൻസും കാണും, ക്ലാസ് സ്ട്രഗിളിൻ്റെ റിലവൻസും കാണും. എക്കണോമിക്സ് മാത്രമല്ല സമൂഹത്തിൻ്റെ ഘടകം. പക്ഷേ എക്കണോമിസം പറയുന്ന എല്ലാം എക്കണോമിക്സിൻ്റെ പെർസ്പെക്റ്റീവിൽ നമുക്ക് ചർച്ച ചെയ്യാന്നുള്ളതാണ്. ലെനിൻ പറയുന്നൊരു കാര്യമുണ്ട്, ട്രേഡ് യൂണിയനിസത്തിനും എക്കണോമിസത്തിനും ഒക്കെ പരിമിതിയുണ്ട്. വല്ലതും നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പാർട്ടി രൂപീകരിക്കണം, വാൻഗാർഡ് സ്ഥാപിക്കണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, എക്കണോമിസം സഫീഷ്യൻ്റ് അല്ല. എക്കണോമിസം പറയുന്ന പോലെ ഒരു പ്രശ്നത്തിനെ പരിഹരിക്കാൻ അതിൻ്റെ സാമ്പത്തിക ശാസ്ത്രം മാത്രം നോക്കിയാൽ ശരിയാവത്തില്ല. നമ്മൾ പാർട്ടികൾ രൂപീകരിക്കണം, സ്ട്രൈക്സ് നടത്തണം, ഇവിടെ അടിസ്ഥാന വർഗത്തിൻ്റെ ഏകാധിപത്യം കൊണ്ടുവരണം, അല്ലെങ്കിൽ റവല്യൂഷൻ, വിപ്ലവം കൊണ്ടുവരണം. ഈ എക്കണോമിസം ഒക്കെ വിപ്ലവത്തിനെതിരാണ്. ഓക്കെ, അവർ പറഞ്ഞ സമാധാനപരമായിട്ടൊക്കെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്. പക്ഷെ ലെനിൻ പറഞ്ഞ അങ്ങനെയല്ല, നമുക്ക് വിപ്ലവം കൊണ്ടുവരണമെന്നാണ് ലെനിൻ പറയുന്നത്. ഓക്കെ, അപ്പം അദ്ദേഹം എക്കണോമിസത്തിനെ എതിർത്ത് അതുകൊണ്ടാണ്. കാര്യം എക്കണോമിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ, അതിൻ്റെ ഒരു പരിപ്രേക്ഷ്യത്തിൽ മാത്രമേ കാര്യങ്ങൾ നോക്കി കാണാറുള്ളൂ. പക്ഷേ ലെനിൻ ക്ലാസ് സ്ട്രഗിളിലേക്ക് കൂടെ വരുന്നുണ്ട്. പക്ഷേ ഇവിടെ ലെനിൻ മാർക്സിസ്റ്റുകളെ വിമർശിക്കുന്നുണ്ട്, ലീഗൽ മാർക്സിസ്റ്റിനെ വിമർശിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മാർക്സിസം ലെനിനെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്തൊരു ഫിലോസഫിയാണ്. പക്ഷേ മാർക്സിസത്തിനേക്കാൾ കുറച്ച് വ്യത്യസ്തമാണ് ലെനിനിസം എന്ന് പറയുന്നത്.
റഷ്യൻ റവല്യൂഷനകത്ത് മാർക്സിസമാണ് സ്പാർക്കെങ്കിലും അത് എത്തി നിൽക്കുന്ന ലെനിനിസത്തിനകത്താണ്. ഫോർ എക്സാമ്പിൾ, മാർക്സ് പറഞ്ഞത് ഒറ്റ കാര്യമാണ്, അടിസ്ഥാന വർഗത്തിൻ്റെ ഏകാധിപത്യം കൊണ്ടുവരണം, അല്ലെങ്കിൽ ഡിക്റ്റേറ്റർഷിപ്പ് ഓഫ് the പ്രോളറ്റേറിയൻ. ബൂർഷ്വാമാരെ അല്ലെങ്കിൽ ജന്മിമാരെ, ലാൻഡ് ലോഡ്സിനെ കൊന്നൊടുക്കി അവിടെ ആര് കൊണ്ടുവരണം? അടിസ്ഥാന വർഗം, the down trodden, താഴേക്കിടയിലുള്ള ആൾക്കാർ അധികാരം പിടിച്ചെടുക്കണം. പക്ഷെ ഇതൊരു ടെമ്പററി സെറ്റപ്പായിട്ടാണ് മാർക്സ് പറഞ്ഞത്. ഇതൊക്കെ അവസാനിക്കേണ്ടത് ഒരു സ്റ്റേറ്റ്ലെസ് സൊസൈറ്റിയില്ല. ഇപ്പം ഗാന്ധിജിയുടെ രാമരാജ്യവും കാറൽ മാർക്സ് പറഞ്ഞതും ഒറ്റ സാധനമാണ്. ഇത് സിവിൽ സർവീസസിൽ വന്നിട്ടുള്ള ചോദ്യമാണ്. കാറൽ മാർക്സിൻ്റെയും ഗാന്ധിജിയുടെയും ഫിലോസഫികളുടെ സിമിലാരിറ്റി, രണ്ടുപേരും പറഞ്ഞത് സ്റ്റേറ്റ്ലെസ് സൊസൈറ്റിയാണ്. നമുക്ക് സമൂഹം വേണം, ആ സമൂഹത്തെ നമ്മൾ അനാവശ്യമായിട്ട് കൺട്രോൾ ചെയ്യുന്ന ഒരു ഗവൺമെൻറ്, എല്ലാത്തിലും ഇടപെടാൻ ഒരു സ്റ്റേറ്റ്, അതിനാവശ്യമില്ല. ജനങ്ങൾക്ക് അവരുടെ അധികാരങ്ങളും അവകാശങ്ങളും നേടിയെടുത്ത് മുന്നോട്ട് പോകാവുന്ന ഒരു ലിബറൽ സൊസൈറ്റി വേണമെന്നാണ് ഇവരൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഗാന്ധിജിയുടെ രാമരാജ്യം അതാണ്. അപ്പോൾ UPSC ചോദ്യങ്ങൾ PSCയിൽ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്, അപ്പോൾ നിങ്ങളത് ഓർത്തിരിക്കുക. ഓക്കെ, അഗൈൻ ഇപ്പോഴത്തെ കോണ്ടെക്സ്റ്റിൽ രാമക്ഷേത്ര നിർമ്മാണമൊക്കെ വരുന്നുണ്ട്. അപ്പം അവിടെ ഗാന്ധിജി വിഭാവനം ചെയ്ത രാമരാജ്യം എന്താണെന്നുള്ള ചോദ്യം വരുന്നുണ്ട്. ആ ചോദ്യമൊക്കെ നമുക്ക് പരീക്ഷയ്ക്ക് റിലവൻ്റ് ആയിട്ടുള്ള ഏരിയാസാണ്. മതമൊക്കെ മാറ്റി ഒരു ഒബ്ജക്റ്റീവായിട്ട് നിങ്ങളതിനെ സമീപിക്കുക. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, രാമനും റഹീമും എല്ലാം എനിക്ക് ഒരുപോലെയാണെന്നാണ് ഗാന്ധിജി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഗാന്ധിജിയുടെ രാമരാജ്യം ഹിന്ദു രാഷ്ട്രം അല്ല, അതൊരു സ്റ്റേറ്റ്ലെസ് സൊസൈറ്റിയാണ്, ഒരു ഉട്ടോപ്യൻ ലിബറൽ സൊസൈറ്റിയാണ് ഗാന്ധിജിയുടെ രാമരാജ്യം എന്ന് പറയുന്നത് കേട്ടോ. അത് ഓർത്തിരിക്കുക. പക്ഷേ ഇതൊക്കെ അപ്പം കാറൽ മാർക്സ് പറഞ്ഞ അതാണ്, തൽക്കാലത്തേക്ക് അടിസ്ഥാന വർഗത്തിൻ്റെ ഒരു ഏകാധിപത്യം, പിന്നീട് നമുക്ക് അവിടെ ഒരു സ്റ്റേറ്റ്ലെസ് സൊസൈറ്റി ഇംപ്ലിമെൻറ്റ് ചെയ്യണം. പക്ഷേ ലെനിൻ പറഞ്ഞതൊരു പെർമനൻറ്റ് ഡിക്റ്റേറ്റർഷിപ്പാണ്. അവിടെ സ്റ്റേറ്റ് ഇമ്പോർട്ടൻ്റാണ്, പൊളിറ്റിക്കൽ പാർട്ടി ഇമ്പോർട്ടൻ്റാണ്. കാറൽ മാർക്സിനെ സംബന്ധിച്ച് കമ്മ്യൂണിസം എന്ന് പറയുന്ന ഐഡിയോളജിയാണ് പ്രാധാന്യം അർഹിക്കുന്നത്, പൊളിറ്റിക്കൽ പാർട്ടിയല്ല. പക്ഷെ ലെനിനെ സംബന്ധിച്ച് ഈ ഡിക്റ്റേറ്റർഷിപ്പ് സ്ഥിരമായിട്ട് വേണ്ടുന്നൊരു സാധനമാണ്. മാർക്സ് പറഞ്ഞ താൽക്കാലികമായിട്ട് ഡിക്റ്റേറ്റർഷിപ്പാണ്, ലെനിൻ പറഞ്ഞ സ്ഥിരമായിട്ടുള്ള ഡിക്റ്റേറ്റർഷിപ്പാണ്. അവിടെ പൊളിറ്റിക്കൽ പാർട്ടിക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്. കാറൽ മാർക്സ് പ്രാധാന്യം കൽപ്പിച്ചത് വർഗത്തിനാണ്, ക്ലാസ്സിനാണ്. Upper class, middle class, lower class എന്ന് പറഞ്ഞാൽ കാറൽ മാർക്സിൻ്റെ ക്ലാസ് ഇങ്ങനെ ബൂർഷ്വാസീസും ഉണ്ട്, പ്രോളറ്റേറിയൻ അടിസ്ഥാന വർഗമുണ്ട്. പക്ഷെ ലെനിൻ പ്രാധാന്യം കൽപ്പിച്ചത് ക്ലാസ്സിനേക്കാൾ പൊളിറ്റിക്കൽ പാർട്ടിക്ക്. നമുക്കിപ്പോൾ കമ്മ്യൂണിസ്റ്റ് പൊളിറ്റിക്കൽ പാർട്ടി നോക്കിയേ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ബൂർഷ്വാസികളുണ്ട്, നല്ല റിച്ച് ആയിട്ടുള്ള അവിടെ ബില്യനേഴ്സ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ മെമ്പേഴ്സാണ്, താഴെ കിടക്കുന്ന ആൾക്കാരും കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പേഴ്സാണ്. അവിടെ പാർട്ടിയാണ് ഇമ്പോർട്ടൻറ്റ്. ക്ലാസ് സ്ട്രഗിൾ അല്ലെങ്കിൽ വർഗ സമരം എന്ന് പറയുന്ന പരിപ്രേക്ഷ്യത്തിന് അവിടെ റിലവൻസ് കുറവാണ്. അപ്പോൾ ഇത് നമുക്ക് അധികം ഡീപ്പായിട്ട് പോയി കഴിഞ്ഞാൽ പഠിച്ച് കുളമാകത്തേ ഉള്ളൂ. നിങ്ങൾ ഏറ്റവും ബേസിക് ഡേറ്റ മാത്രം പഠിച്ചാൽ മതി. അപ്പോൾ ഇനി നിങ്ങൾ ചോദ്യത്തിലേക്ക് വന്നേ. ഇതെന്താ first statement, what is to be? ഇതൊരു ബേസിക് ടെക്സ്റ്റ് ഓഫ് മെൻഷെവിക്സ് ആണെന്ന് പറയുന്നത്. ലെനിൻ ഒരു ബോൾഷെവിക് അല്ലേ, മെൻഷെവിക് ആണോ? നോ. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണ് അല്ലേ? രണ്ടാമത്തെ പ്രസ്താവന against legal Marxist and economics നമ്മളത് പറഞ്ഞിരുന്നു. കാര്യം ലെനിൻ കുറച്ചുകൂടെ റാഡിക്കൽ ആയിട്ടുള്ള വ്യക്തിയായിരുന്നു. അപ്പോൾ ഇവരെയൊക്കെ എതിർത്തിരുന്നു.
അപ്പം ഇത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണല്ലേ? ഓക്കെ. മൂന്നാമത്തെ പ്രസ്താവന എന്താ? It is a chart of demand submitted to Tsars. അത് തെറ്റാണ്. സാർസ് ചക്രവർത്തി കൊടുത്ത ഡിമാൻഡ് എന്നുള്ളത് ഒരു പാംലെറ്റ് ആയിരുന്നു. ഇപ്പം നമുക്ക് പാംലെറ്റുകൾ ചോദ്യം വരാറുണ്ടല്ലേ? അമേരിക്കൻ റെവല്യൂഷൻ്റെ സമയത്തെ ഒരു പാംലെറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ പേരെന്താ? Common sense. Common sense. അപ്പം നിങ്ങളോടുള്ള കോമൺ സെൻസ് എന്ന് പറഞ്ഞ പാംലെറ്റ് അമേരിക്കൻ വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. What is to be done എന്ന് പറയുന്ന പാംലെറ്റ് ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ലെനിനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പിന്നെ ചോദ്യം ഇതാണ്, കോമൺ സെൻസ് എന്ന് പറഞ്ഞ പാംലെറ്റ് പുറത്തിറക്കിയത് ആരാണ്? അമേരിക്കയിൽ ആരാണ് ഈ ഒരു പാംലെറ്റ് പുറത്തിറക്കിയത്? സോ പ്രിലിംസിന് നമുക്കിനി അധിക സമയമില്ല. നമ്മളെപ്പോഴും പറയുന്നത് more you sweat in peace the less you bleed in war. ഇതിപ്പം സമാധാനമായിട്ട് നിങ്ങൾക്ക് പഠിച്ചു തീർക്കാനുള്ള സമയമുണ്ട്. ഞാനീ പറഞ്ഞ സ്ട്രാറ്റജി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇനിയുള്ള സമയം കൊണ്ട് നിങ്ങൾക്ക് പഠിച്ചു തീർക്കാൻ പറ്റും. ഒരു ഷോർട്ട് കട്ട് വേണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇതൊക്കെ ഒരു സഹായത്തോടു കൂടി പഠിച്ചു തീർക്കണം എന്നുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യാം, നമ്മളെ കോഴ്സിലേക്ക് വരാം. ഏതൊരു വേ പഠിച്ച് തുടങ്ങുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. പഠിച്ചു തുടങ്ങണം. അപ്പം കോമ്പറ്റീഷൻ പുഷാവട്ടെ, ഈ ഒരു വാചകം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഇരിക്കണം. യുദ്ധഭൂമിയിൽ അധികം രക്തം പൊടിയാതിരിക്കാനായിട്ട് ഈ ഒരു സമയത്ത് നിങ്ങൾ മാക്സിമം പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാം. നിങ്ങൾ തരുന്ന കമൻസും നിങ്ങളുടെ ലൈക്സും ഒക്കെ കാണുമ്പോൾ അടുത്ത വീഡിയോയും ചെയ്യാനുള്ള എനർജി ഞങ്ങളിപ്പോൾ അധ്യാപകർക്ക് വരുന്നത്. ഇന്ന് തന്നെ ക്ലാസ്സൊക്കെ എടുത്ത് നല്ല ടയർഡായിട്ടിരിക്കാം. സ്റ്റിൽ നിങ്ങളോടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാലോ എന്നുള്ളതുകൊണ്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. സോ നിങ്ങളുടെ സ്നേഹം പങ്കുവെക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യാം കേട്ടോ. നമ്മുടെ ചാനലിൻ്റെ ഡെവലപ്മെൻറ്റ് സ്റ്റേജിലാണ്, കട്ടായി കൂടെ നിൽക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you, bye.